ഹായ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി താണ്ട ഫ്രണ്ടിൽ പോകുന്നു കേട്ടോ. സാധനങ്ങളുണ്ട്. ഇതുണ്ട് എയർബെഡ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുവാണ്. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ സാധനങ്ങൾ. എയർബെഡും അത് നിറയ്ക്കാനുള്ള എന്തൊക്കെയോ കറണ്ടിൻ്റെ സാധനമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ ഇന്ന് വീട് ക്ലീനിങ് ആണ് കേട്ടോ. കണ്ടോ, എല്ലാ സാധനങ്ങളും എടുത്ത് അവിടെ ഇവിടെ എല്ലാം വെച്ചേക്കാണ്. അപ്പോൾ ഫുള്ള് ക്ലീനിങ് ആണ്. ഒരാൾ മുഖമൊക്കെ കെട്ടി ഭയങ്കര പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്നോരോന്ന് കാണിക്കാം എന്തൊക്കെയാണ് ഞങ്ങളിന്ന് ചെയ്ത് കൂട്ടാൻ പോകുന്നത് കേട്ടോ. രാവിലെ തുടങ്ങിയതാണ്. അപ്പോൾ പഴയ സാധനങ്ങളും അതും ഇതും എല്ലാം മാറ്റി നല്ലൊരു നീറ്റാക്കുവാണ് ഞങ്ങൾ വീട്. നമ്മൾ പഴയ സാധനങ്ങൾ മൊത്തം കുറേ അഴുക്ക് സാധനങ്ങളെല്ലാം ഉണ്ട്, എല്ലാം കത്തിച്ച് കളയാണ്. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പാഴയാണെങ്കിലും ഉപയോഗിച്ച് തീർന്ന സാധനങ്ങളാട്ടോ. അതെല്ലാം നമ്മൾ ഫുള്ള് കത്തിക്കുകയാണ്. ഒരു ഒരു ലോഡ് സാധനം ഉണ്ടായിരുന്നു. ഒരു ദിവസത്തെ പരിപാടിയാണ്. ഒരു ദിവസം കൊണ്ടും തീർന്നില്ല, ഇനിയുണ്ട് ഒരു ദിവസം കൂടെ ക്ലീൻ ചെയ്യാനായിട്ട്. ഇതാണ് പപ്പ കിടന്ന റൂം. ആ റൂം അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ട് ഇവിടെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. ആ കട്ടിലേൽ ഒരു വെള്ളത്തുണിയും വിരിച്ച് കൊന്തയും കുരിശും വെച്ച് തിരിയും കത്തിച്ച് നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ നാൽപ്പത്തൊന്നാണ് നാൽപ്പത്തി ഒന്നാണ് നമ്മുടെ ചടങ്ങ്. ആ അത്രയും ദിവസവും തിരിയും കത്തിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് വീ അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കുന്നവരെ അതിങ്ങനെ കിടക്കും. അതുപോലെ തന്നെ പരമാവധി നമുക്ക് ക്ലീനാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഈ വീട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുണ്ട് സിറ്റ് ഔട്ടും കാര്യങ്ങളും ഒക്കെ അടിച്ച് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി കേട്ടോ. അത് രണ്ടാമത്തെ റൂമാണ്. ഈ റൂമും പരമാവധി നമുക്ക് പറ്റുന്ന രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം പഴയ വീടാണ്. പഴയ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യപ്പന്മാരായിട്ട് താമസിച്ചു വന്ന അന്നത്തെ കാലത്തെ ഏറ്റവും ഉണ്ട് മച്ചൊക്കെയുള്ളൊരു വീടാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു വീടായിരുന്നു. ഒരു പത്തമ്പത് വർഷമെങ്കിലും പഴക്കം ഈ വീടിനുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇവർ പറഞ്ഞു കേട്ട അറിവ്. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ആ വീട്ടിലുണ്ടാവും. അന്നത്തെ കാലത്തെ തടികളും ഒക്കെ കുശുത്തിരിക്കുന്നതും ചെതലെടുത്തതായ തടികൾ, അലമാരകൾ, പഴയ സാധനങ്ങൾ തന്നെയാണ് കൂടുതൽ. അന്നത്തെ കാലത്തുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിലുള്ളത്. അപ്പോൾ അന്നത്തെ രീതിയിലുള്ള ചെറിയ ചെറിയ കട്ടിലുകൾ, അതായത് പ്ലാസ്റ്റിക് കട്ടിലുകൾ, വള്ളി കെട്ടിയ കട്ടിലുകൾ, അതൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ബാക്കി ഇത് കുറേ സാധനങ്ങൾ ഇനി നമുക്ക് കത്തിച്ച് കളയാനുണ്ടായിരുന്നു. അതായത് ഏറ്റവും ഉപയോഗശൂന്യമായിട്ട് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് നമ്മൾ കത്തിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വെയിലിൻ്റെ ചൂടും അതുപോലെ തന്നെ ഈ തീയുടെ ചൂടും കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ ഉരുകി ഏതാണ്ട് തീർന്നു പോകുന്നൊരവസ്ഥയായി കേട്ടോ. ഇത് പാലിയേറ്റീവുകാർ കൊണ്ടുത്തന്ന ഒരു കട്ടിലാണ്. പപ്പയ്ക്ക് കിടക്കാനായിട്ട് പ്രത്യേകം തലയൊക്കെ ഉയർത്തി വെച്ച് കിടക്കാനായിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നൊരു കട്ടിലാണ്. അതായത് കോടഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ സാധനം എത്തിച്ചത്. അവിടെ അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് തിരിച്ചെത്തിക്കണമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളത് പതുക്കെ ചുമന്നിറക്കുകയാണ്. കുറച്ച് കഷ്ടപ്പാടായിരുന്നു.
ഇത് ഒരു എയർ ബെഡാണ്. അത് തന്നത് നമ്മൾ ഉപയോഗിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വഴി താഴെ വരെ ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും എൻ്റെ ഊപ്പാട് വന്നു കേട്ടോ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ പാലിയേറ്റീവുകാർ വെള്ളം വയറ്റിൽ നിന്ന് കുത്തി കുത്തിയെടുക്കാനായിട്ട് വെച്ചിട്ട് പോയ അവരുടെ സാധനങ്ങളാണ്. കുറേ ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. സിറിഞ്ചും കുറേ സാധനമുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇത് കുറേ എൻ്റെ കുറേ പാമ്പറും കാര്യങ്ങളൊക്കെ ഇതും കൊടുത്തു വിടാന്ന് പറഞ്ഞാണ്. ഇതൊക്കെ അവർക്ക് കൊടുത്തേക്കാം, ആർക്കെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്നോർത്ത് ഇത് നമ്മൾ കൊടുത്തു വിടുവാണ്. അപ്പോൾ ഇത്ര സാധനം കൂടി ഉള്ളൂ. ഇനി നമുക്ക് വണ്ടി വിളിച്ച് അത് വണ്ടി കയറ്റി അവിടെ കൊണ്ട് നമ്മൾ ഇറക്കി കൊടുക്കണം. നമ്മൾ കട്ടിലും കാര്യങ്ങളെല്ലാം താഴെ കൊണ്ട് വെച്ചു. എൻ്റെ ബെഡ് കാണാൻ പറ്റുന്നുണ്ടോ? ബെഡും കൊണ്ട് ഒരാൾ പോയിട്ടുണ്ട്. കട്ടിൽ കൊണ്ടുപോകാനായിരുന്നു ഏറ്റവും പാട്. പിന്നെ ഇതിൻ്റെ സാധനങ്ങളുണ്ട്. ഇതുണ്ട് എയർ ബെഡ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുവാണ്. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ സാധനങ്ങൾ. എയർ ബെഡും അത് നിറയ്ക്കാനുള്ള എന്തൊക്കെയോ കറണ്ടിൻ്റെ സാധനമാണ്. ഇത് നമ്മൾ ഉപയോഗിച്ചില്ല. ഇത് കൊണ്ടുവന്ന് അതേപടി വെച്ചേക്കുമായിരുന്നു. അന്ന് കൊണ്ടുവന്ന് വെച്ച് പിറ്റേ ദിവസമാണ് പിന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ കൊണ്ട് നമ്മൾ പാലിയേറ്റീവ് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇത് കൊണ്ട് കൊടുക്കട്ടെ. ഇതും കൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ തീരും.
ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങുന്നതാട്ടോ ഏറ്റവും കഷ്ടപ്പാട്. ആ കട്ടിലുമായിട്ട് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് ഈ സ്റ്റെപ്പ് ഇറങ്ങാനായിട്ട്. കാരണം ആ കട്ടിൽ അങ്ങോട്ട് കയറ്റിയത് മൂന്നാല് പേര് കൂടി അങ്ങോട്ട് ചുമന്ന് കയറ്റിയത്, തിരിച്ചിറങ്ങാനായിട്ട് ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിളിച്ച ആരെങ്കിലുമൊക്കെ വിളിച്ച ഉറപ്പായിട്ടും വന്നേനെ. പക്ഷേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു തരത്തിലുള്ള സാധനം വലിച്ച് താഴെ എത്തിച്ചു. അപ്പോൾ ഇതാ ഇരിക്കുന്നു. അത് പച്ച ഇരുമ്പാണ് ആ സാധനം.
ഗൈസ്, നമ്മുടെ
അതുകൊണ്ട് തന്നെ ആ സാധനം നമ്മളങ്ങനെ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ പൊങ്ങത്തില്ല. അത് താഴെ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്.
ചുമ എൻ്റെ അമ്മോ അനങ്ങിയില്ല സാധനം. അപ്പം ഇനി നമുക്ക് ഈ സാധനം ഒന്നെങ്കിൽ വണ്ടി ഇതിലേ വരും, അല്ലെങ്കിൽ വണ്ടി ഇതിലേ വരും. കണ്ടോ, ഇതിലൊരു വഴിയുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ വഴിയാണെന്ന് തോന്നൂല. ഇന്നലെ പക്ഷെ നമ്മുടെ വണ്ടി ഇതിലേ വന്നത്. അപ്പോൾ ഇനി നമുക്കൊരു വണ്ടി വിളിക്കട്ടെ. അപ്പോൾ നമ്മൾ ആ സാധനം കയറ്റി വിട്ടു. കയറ്റി വിട്ടിട്ട് ഇനി അവിടെ പോയി ഇറക്കണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട്. ഹായ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ദാണ്ടെ ഫ്രണ്ടിൽ പോകുന്നു കേട്ടോ. ആ പോകുന്ന വണ്ടിയാണ്. ഇതാണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റി വണ്ടി അതിൻ്റെ പുറകെ പോവാണ്. നമുക്ക് ഇവിടെ ഗവൺമെൻറ് പാലിയേറ്റീവിലാണ് നമുക്ക് ഇറക്കേണ്ടത്. ഗവൺമെൻറ് നമ്മൾ സോറി കോടഞ്ചേരി പാലിയേറ്റീവ് സെൻറ്ററിലാണ് ഇറക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഞാൻ കണ്ടില്ല. ഈ വണ്ടി വേറൊരു വഴിക്കാണ് വന്നത്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഫുള്ള് സാധനങ്ങൾ അതിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വണ്ടി ചെല്ലുന്നതിന് മുമ്പായിട്ട് അവിടെ ചെന്ന് സാ
അപ്പോൾ വണ്ടി പതിയെ വരട്ടെ. നമുക്കെന്തായാലും വണ്ടി വരുന്നതിന് മുമ്പായിട്ട് അവിടെ ചെന്ന് സാധനങ്ങൾ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഹായ്, അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് കോടഞ്ചേരി സർക്കാർ ആശുപത്രിയാണിത്. ഇവിടെ വന്ന് ഇവിടുത്തെ പാലിയേറ്റീവിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തിരുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്കത് കൊണ്ട് കൊടുക്കാനായിട്ട് സമയം കിട്ടിയത്. അപ്പോൾ അവരോട് നമ്മളെ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഇവിടെ കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മടുത്തു. നല്ല വെയിറ്റുള്ള സാധനമാണ്, അതുകൊണ്ട് ഇച്ചിരി പണിയായിരുന്നു. അത് അകത്തങ്ങ് കയറ്റിക്കൊണ്ട് ചുമന്ന് വെക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗവും ക്ലിയറായി. പിന്നെ ഓരോന്നും ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ കൊണ്ട് കൊടുക്കലുമായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഓടി നടക്കുകയാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ അവളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും വീഡിയോ വരിക. അവളെ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഉൾപ്പെടുത്താത്തതെന്ന് പറഞ്ഞാൽ അവളൊന്ന് ഓക്കെ ആയതിന് ശേഷം വേണം നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് കുറേ കാര്യങ്ങൾ അവൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്തൊക്കെയോ രീതിയിലൊക്കെയാണ് വീഡിയോ എടുത്തു വെക്കുന്നത്. കാരണം എന്താ പറയുക, അറിയാമല്ലോ സാഹചര്യങ്ങൾ. നമ്മൾ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു അറ്റവും മൂലയൊക്കെ എടുത്തിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് കാര്യങ്ങൾ മാത്രം അതിൽ ഉൾപ്പെടുത്തുകയെന്നേ ഉള്ളൂ. പിന്നെ ചെയ്തത് ഇതാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ അല്പം ഉണ്ടാവും. അപ്പോൾ രാവിലെയാണ്, ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നുണ്ട്. പള്ളിയിൽ രാവിലെ ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ട് വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇവിടെ കുർബാന. ബാക്കി നമ്മൾ ഏഴ് ദിവസം കുർബാന എല്ലാ ദിവസവും രാവിലെ ആറ് ആറ് ആറരയ്ക്ക് പള്ളിയിൽ. പിന്നെ ഓഫീസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതിനെക്കുറിച്ചൊന്നും തീരുമാനമായിട്ടില്ല ഇതുവരെ. എന്തായാലും അടുത്ത വീഡിയോയിൽ അവളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോയിൽ വരാം. അപ്പോൾ അന്ന് സംഭവിച്ചത് എന്തൊക്കെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും അവൾ തന്നെ നിങ്ങളോട് പറയും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.